നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫെബ്രുവരി മാസം പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഫെബ്രുവരി മാസം ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ, സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ, അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് യുവതി യുവാക്കൾക്കുള്ള മാസം ആയിരം രൂപയുടെ പെൻഷൻ എന്നിവർ വാങ്ങുന്നവർക്കെല്ലാം വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. വളരെ കുറഞ്ഞ സമയമുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി തന്നെ ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയാണ്. വിധവ, വാർദ്ധക്യ പെൻഷൻ പോലത്തെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അവർ എല്ലാ വർഷവും നൽകേണ്ട സത്യവാങ്മൂലമുണ്ട്. ഇതുവരെ നൽകാത്ത ഒരുപാട് ആളുകൾക്കുണ്ട്. അങ്ങനെയുള്ള ആളുകൾ കഴിഞ്ഞ മാസം പെൻഷൻ മുടങ്ങിയിരുന്നു. നിർബന്ധമായിട്ട് ഈ ഒരു മാസത്തിൽ അവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം നൽകുക. ശ്രദ്ധിക്കുക, അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ മാത്രമാണ് ഇത് നൽകേണ്ടത്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു സത്യവാങ്മൂലം നൽകേണ്ട ആവശ്യമില്ല. രേഖകൾ പ്രകാരം എന്താണ് അറുപത് വയസ്സാകുന്നത് അതുവരേക്കും അത് നിർബന്ധമായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ ഒരുപാട് പെൻഷൻ മുടങ്ങിയിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ സൗകര്യമുണ്ട്. ആ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിച്ച ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അപ്രൂവൽ ആയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കണം. ഇനി നോക്കാൻ പോകുന്ന മറ്റൊരു കാര്യം, സ്ത്രീകൾക്കുള്ള മാസം ആയിരം രൂപയുടെ പെൻഷൻ ലഭിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന പെൻഷനെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ റിജക്റ്റ് മെസ്സേജുകൾ വരുന്നുണ്ട്. അക്ഷയയിൽ നിന്ന് പ്രത്യേക അറിയിപ്പാണത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ റിജക്റ്റ് മെസ്സേജ് വന്ന ആളുകൾ ഒന്നുകിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് അപേക്ഷ സമർപ്പിച്ചത് അവരുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അപേക്ഷ പുതുക്കുക. ചിലപ്പോൾ എന്തെങ്കിലും രേഖകൾ അപ്ലോഡ് ചെയ്യാനായിരിക്കും അത് അവർ ആവശ്യപ്പെടുന്നത്. അങ്ങനെ രേഖകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ കറക്റ്റായി തന്നെ രേഖകൾ സമർപ്പിക്കുക. കഴിവതും നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി അപ്ലോഡ് ചെയ്യാതിരിക്കുക. ഒറിജിനൽ നിന്ന് എടുത്ത ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നല്ല ക്ലിയറുള്ള രൂപത്തിൽ തന്നെ അപ്ലോഡ് ചെയ്യാനും പറയുക. ഒരുപാട് ആളുകൾ അങ്ങനെ അപ്ലോഡ് ചെയ്ത രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റിജക്റ്റ് ആയത്. മറ്റു ചില ആളുകൾക്ക് ഇതിലെ തുടക്ക സമയത്തിൽ ചില ആളുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ക്ലാരിഫിക്കേഷനിലായിരുന്നു. അങ്ങനെയും കുറേ കുറേ ആളുകൾക്ക് റിജക്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് തുടക്ക സമയത്തിലെല്ലാം അപേക്ഷിച്ച ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും അവർ അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അപേക്ഷ റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും സർക്കാരിന് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റു ചില അപേക്ഷകളും കൂടി ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പുതിയ പെൻഷൻ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പോലത്തെ പെൻഷനുകൾക്കെല്ലാം ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ച ആളുകൾക്കെല്ലാം ഈ മാസം ഫെബ്രുവരി മാസം മുതൽ തന്നെ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെ പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും യഥാസമയത്ത് തന്നെ ചെയ്യുക. പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അറിയിപ്പുകളും നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ കൂടി അറിയിക്കുന്നതാണ്. പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്നിങ്ങനെയുള്ള അറിയിപ്പുകൾ മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വരുന്നത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.